അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ സർവ മേഖലകളിലും
സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ സർവ മേഖലകളിലും
പാലിക്കണം എന്ന് വളരെ ഗൗരവമായ ഭാഷയിൽ എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
പാലിക്കണം എന്ന് വളരെ ഗൗരവമായ ഭാഷയിൽ എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
നമ്മുടെ
നമ്മുടെ
ശിഷ്ടകാല ജീവിതം അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി മുന്നോട്ട് നയിക്കുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
ശിഷ്ടകാല ജീവിതം അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി മുന്നോട്ട് നയിക്കുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഏതൊരു
ഏതൊരു
രക്ഷിതാവിനോടും
രക്ഷിതാവിനോടും
നിങ്ങൾ ഈ ഭൗതിക ലോകത്ത്
നിങ്ങൾ ഈ ഭൗതിക ലോകത്ത്
ആശങ്കപ്പെടുന്ന കാര്യമെന്താണ്,
ആശങ്കപ്പെടുന്ന കാര്യമെന്താണ്,
നിങ്ങളേറെ അസ്വസ്ഥനാക്കുന്ന കാര്യം എന്താണ്
നിങ്ങളേറെ അസ്വസ്ഥനാക്കുന്ന കാര്യം എന്താണ്
എന്ന് ചോദിച്ചാൽ
എന്ന് ചോദിച്ചാൽ
ഏറെക്കുറെ എല്ലാ രക്ഷിതാക്കളുടെയും മറുപടി അത് മക്കളുടെ കാര്യമാണ്.
ഏറെക്കുറെ എല്ലാ രക്ഷിതാക്കളുടെയും മറുപടി അത് മക്കളുടെ കാര്യമാണ്.
മക്കളുടെ ഭാവിയെ സംബന്ധിച്ചും
മക്കളുടെ ഭാവിയെ സംബന്ധിച്ചും
അവരുടെ
അവരുടെ
വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ
വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ
ഒരുപാട് കാര്യങ്ങൾ ഏതൊരു രക്ഷിതാവിനെയും
ഒരുപാട് കാര്യങ്ങൾ ഏതൊരു രക്ഷിതാവിനെയും
അസ്വസ്ഥമാക്കാറുണ്ട്.
അസ്വസ്ഥമാക്കാറുണ്ട്.
പ്രത്യേകിച്ച് ഇക്കാലത്ത്
പ്രത്യേകിച്ച് ഇക്കാലത്ത്
മുൻകാലങ്ങളെ അപേക്ഷിച്ച് രക്ഷിതാവിൻ്റെ ആശങ്കകളും
മുൻകാലങ്ങളെ അപേക്ഷിച്ച് രക്ഷിതാവിന്റെ ആശങ്കകളും
അവൻ്റെ
അവന്റെ
വേജാറുമൊക്കെ ഈ മേഖലയിൽ വർദ്ധിച്ചു വരികയാണ്.
ബേജാറുമൊക്കെ മേഖലയിൽ വർദ്ധിച്ചു വരികയാണ്.
നാം നിരന്തരമായി കേൾക്കുന്ന വാർത്തകളും
നാം നിരന്തരമായി കേൾക്കുന്ന വാർത്തകളും
കണ്ടുകൊണ്ടിരിക്കുന്ന മനസ്സിനെ
കണ്ടുകൊണ്ടിരിക്കുന്ന മനസ്സിനെ
ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചകളുമൊക്കെ അതിന് കാരണം കൂടിയാണ്.
ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചകളുമൊക്കെ അതിന് കാരണം കൂടിയാണ്.
മക്കളെ സംബന്ധിച്ച് അവരെ
മക്കളെ സംബന്ധിച്ച് അവരെ
വളർത്തേണ്ടുന്നതിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ,
വളർത്തേണ്ടുന്നതിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ,
കൃത്യമായ
കൃത്യമായ
രൂപങ്ങൾ നമ്മുടെ ദീനിൽ നിലനിൽക്കുന്നുണ്ട്.
രൂപങ്ങൾ നമ്മുടെ ദീനിൽ നിലനിൽക്കുന്നുണ്ട്.
മക്കളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലും പരാമർശിച്ചിട്ടുണ്ട്.
മക്കളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലും പരാമർശിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലേക്ക് പ്രവേശിച്ചാൽ
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലേക്ക് പ്രവേശിച്ചാൽ
നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും
നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും
മക്കളുടെ വിഷയത്തിൽ പ്രവാചകൻ ഏറെ ഗൗനിക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
മക്കളുടെ വിഷയത്തിൽ പ്രവാചകൻ ഏറെ ഗൗനിക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
വിശുദ്ധ ഖുർആനും മക്കളെ സംബന്ധിച്ച് വിവിധ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഖുർആനും മക്കളെ സംബന്ധിച്ച് വിവിധ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്.
ചില സ്ഥലങ്ങളിൽ മക്കളെ പരീക്ഷണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചില സ്ഥലങ്ങളിൽ മക്കളെ പരീക്ഷണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ ധനവും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സമ്പാദ്യവും സന്താനങ്ങളും നിങ്ങൾക്ക് പരീക്ഷണമാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങളുടെ ധനവും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സമ്പാദ്യവും സന്താനങ്ങളും നിങ്ങൾക്ക് പരീക്ഷണമാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പാരായണം ചെയ്യേണ്ടുന്ന സൂറ അൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധനവും മക്കളും അത് ഐഹിക ലോകത്തിന്റെ അലങ്കാരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പാരായണം ചെയ്യേണ്ടുന്ന സൂറ അൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധനവും മക്കളും അത് ഐഹിക ലോകത്തിന്റെ അലങ്കാരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിലെ അലങ്കാരമാണ് സമ്പാദ്യവും സന്താനങ്ങളുമെന്ന് വിശുദ്ധ ഖുർആൻ അവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
അൽ-മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ, ഐഹിക ജീവിതത്തിലെ അലങ്കാരമാണ് സമ്പാദ്യവും സന്താനങ്ങളുമെന്ന് വിശുദ്ധ ഖുർആൻ അവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
മക്കൾ അനുഗ്രഹം കൂടിയാണ് എന്നും പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
മക്കൾ അനുഗ്രഹം കൂടിയാണ് എന്നും പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
എങ്ങനെയാണ് അവർ അനുഗ്രഹങ്ങളാകുന്നതും നമുക്ക് കൺകുളിർമയേകുന്നതും എങ്ങനെയാണ്?
എങ്ങനെയാണ് അവർ അനുഗ്രഹങ്ങളാകുന്നതും നമുക്ക് കൺകുളിർമയേകുന്നതും എങ്ങനെയാണ്?
അതിനൊരു രക്ഷിതാവ് എന്ന നിലക്ക് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് വളരെ സംക്ഷിപ്തമായി നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതിനൊരു രക്ഷിതാവ് എന്ന നിലക്ക് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് വളരെ സംക്ഷിപ്തമായി നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സാധാരണ ഒരു പിതാവിന് അറബിയിൽ വാലിദ് എന്ന് പറയാറുണ്ട്, ജന്മം നൽകിയവൻ എന്ന് പറയാറുണ്ട്.
സാധാരണ ഒരു പിതാവിന് അറബിയിൽ വാലിദ് എന്ന് പറയാറുണ്ട്, ജന്മം നൽകിയവൻ എന്ന് പറയാറുണ്ട്.
അതിലേറെ ഒന്നുകൂടെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് തെർബിയത്തുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്.
അതിലേറെ ഒന്നുകൂടെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് തർബിയത്തുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്.
നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി നിർവഹിക്കുന്ന പ്രാർത്ഥനയിൽ
നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിർവഹിക്കുന്ന പ്രാർത്ഥനയിൽ
റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നാണ്.
റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ,
അവരെന്നെ ചെറുപ്പത്തിൽ തെർബിയത്ത് നടത്തിയതുപോലെ,
അവരെന്നെ ചെറുപ്പത്തിൽ തർബിയത്ത് നടത്തിയതുപോലെ
ആ തെർബിയത്ത് നടത്തിയതിനാലും നീ അവരോട് കരുണ കാണിക്കണേ എന്നാണ് പ്രാർത്ഥനയിലുള്ളത്.
ആ തർബിയത്ത് നടത്തിയതിനാലും നീ അവരോട് കരുണ കാണിക്കണേ എന്നാണ് പ്രാർത്ഥനയിലുള്ളത്.
തെർബിയത്താണ് അവിടെ സൂചിപ്പിക്കുന്നത്.
തർബിയത്താണ് അവിടെ സൂചിപ്പിക്കുന്നത്.
തെർബിയത്ത് എന്ന് പറഞ്ഞാൽ കേവലം ഒരു മകൾക്ക് മകന് ജന്മം നൽകലല്ല, അവനെ വളർത്തിക്കൊണ്ടുവരലാണ്.
തർബിയത്ത് എന്ന് പറഞ്ഞാൽ കേവലം ഒരു മകൾക്ക് മകന് ജന്മം നൽകലല്ല, അവനെ വളർത്തിക്കൊണ്ടുവരലാണ്.
അത് ഒരു നിശ്ചിതമായ കാലം മാത്രം വേണ്ടുന്ന കാര്യവുമല്ല, നിരന്തരമായി കിട്ടേണ്ടുന്ന കാര്യമാണ്.
അത് ഒരു നിശ്ചിതമായ കാലം മാത്രം വേണ്ടുന്ന കാര്യവുമല്ല, നിരന്തരമായി കിട്ടേണ്ടുന്ന കാര്യമാണ്.
ആ വിധത്തിൽ അതിന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നാൽ അത് അനുഗ്രഹമാണ്.
ആ വിധത്തിൽ അതിന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നാൽ അത് അനുഗ്രഹമാണ്.
ഒരു വേള ദുന്യാവിലെ സ്വർഗമെന്ന് പറയാവുന്നതാണ് നല്ല മക്കളെ കിട്ടുന്നത്, ദുന്യാവിലെ സ്വർഗം.
ഒരു വേള ദുനിയാവിലെ സ്വർഗമെന്ന് പറയാവുന്നതാണ് നല്ല മക്കളെ കിട്ടുന്നത്, ദുനിയാവിലെ സ്വർഗം.
വിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾക്ക് വിശദീകരണം നൽകിക്കൊണ്ട്, ഉദാഹരണമായി പരമകാരുണ്യകനായ അടിമകളുടെ സ്വഭാവങ്ങൾ വിവരിക്കുന്നിടത്ത് സന്താനങ്ങളിൽ നിന്നും ഇണകളിൽ നിന്നും കൺകുളിർമ നൽകണേ എന്ന് പറയുന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ സലഫുസ്സാലിഹീങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ദുന്യാവിൽ മനുഷ്യന് ഏറെ കൺകുളിർമ ലഭിക്കുന്ന കാര്യമാണ് നമ്മുടെ മക്കളൊക്കെ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്ത് അവന്റെ കൽപ്പനകൾ അനുസരിച്ച് അവന്റെ വിലക്കുകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന് അങ്ങനെ കാണാൻ ഒരു രക്ഷിതാവിന് കഴിയുക, അങ്ങനെയൊരു അവസരം ഒരു രക്ഷിതാവിന് ഉണ്ടാകുക എന്ന് പറയുന്നതിനേക്കാൾ, അങ്ങനെ ഒരു അവസരം ഒരു രക്ഷിതാവിന് ഈ ദുന്യാവിൽ കിട്ടുന്നതിനേക്കാൾ സന്തോഷകരമായി ദുന്യാവിൽ വേറെ ഒന്നുമില്ല എന്ന് ചില മുഫസ്സിറുകൾ ഈ ആയത്തിനെ വിശദീകരിക്കുന്ന വേളയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
വിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾക്ക് വിശദീകരണം നൽകിക്കൊണ്ട്, ഉദാഹരണമായി പരമകാരുണികനായ അടിമകളുടെ സ്വഭാവങ്ങൾ വിവരിക്കുന്നിടത്ത് സന്താനങ്ങളിൽ ഇണകളിൽ നിന്നും കൺകുളിർമ നൽകണേ എന്ന് പറയുന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ സലഫുസ്സാലിഹീങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ദുനിയാവിൽ മനുഷ്യന് ഏറെ കൺകുളിർമ ലഭിക്കുന്ന കാര്യമാണ് നമ്മുടെ മക്കളൊക്കെ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്ത് അവന്റെ കൽപ്പനകൾ അനുസരിച്ച് അവന്റെ വിലക്കുകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന് അങ്ങനെ കാണാൻ ഒരു രക്ഷിതാവിന് കഴിയുക, അങ്ങനൊരു അവസരം ഒരു രക്ഷിതാവിന് ഉണ്ടാകുക എന്ന് പറയുന്നതിനേക്കാൾ, അങ്ങനെ ഒരു അവസരം ഒരു രക്ഷിതാവിന് ഈ ദുനിയാവിൽ കിട്ടുന്നതിനേക്കാൾ സന്തോഷകരമായി ദുനിയാവിൽ വേറെ ഒന്നുമില്ല എന്ന് ചില മുഫസ്സിറുകൾ ഈ ആയത്തിനെ വിശദീകരിക്കുന്ന വേളയിൽ തന്നെ പറഞ്ഞു.
മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്, മക്കൾ അധികവും വഴിതെറ്റിപ്പോകുന്നതിന്റെ ഏറ്റവും പ്രധാന കാരണം മാതാപിതാക്കൾക്ക് തെർബിയത്തിൽ വരുന്ന അബദ്ധങ്ങളാണ്.
മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്, മക്കൾ അധികവും വഴിതെറ്റിപ്പോകുന്നതിന്റെ ഏറ്റവും പ്രധാന കാരണം മാതാപിതാക്കൾക്ക് തെർബിയത്തിൽ വരുന്ന അബദ്ധങ്ങളാണ്.
എല്ലാ വിഷയത്തിലും നമുക്ക് ട്രെയിനിങ്, എല്ലാ വിഷയത്തിനും ഒരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അതിന് നിശ്ചിത ക്വാളിഫിക്കേഷൻ ആവശ്യമാണ്.
എല്ലാ വിഷയത്തിലും നമുക്ക് ട്രെയിനിങ്, എല്ലാ വിഷയത്തിനും ഒരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അതിന് നിശ്ചിത ക്വാളിഫിക്കേഷൻ ആവശ്യമാണ്.
ഒരു രക്ഷിതാവിന് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ എന്താ?
ഒരു രക്ഷിതാവിന് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ
ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ നിർവഹിക്കാൻ പറ്റിയ ഒരു കാര്യമാണോ തർബിയത്ത്?
ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ നിർവഹിക്കാൻ പറ്റിയ ഒരു കാര്യമാണോ തർബിയത്ത്?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല.
താൻ തന്റെ മക്കൾ നന്നായി മാറാൻ രക്ഷിതാക്കളും നന്നായി ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്.
താൻ തന്റെ മക്കൾ നന്നായി മാറാൻ രക്ഷിതാക്കളും നന്നായി ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്.
കൃത്യമായി ദീൻ പഠിപ്പിച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണത്.
കൃത്യമായി ദീൻ പഠിപ്പിച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്.
ഏറ്റവും പ്രധാനം അവരോടുള്ള സ്നേഹമാണ്.
ഏറ്റവും പ്രധാനം അവരോടുള്ള സ്നേഹമാണ്.
അതെന്താ ഇത്ര പറയാൻ?
അതെന്താ ഇത്ര പറയാൻ?
മക്കളെ സ്നേഹിക്കാത്ത ഏത് രക്ഷിതാവാണ് ഉണ്ടാകുക?
മക്കളെ സ്നേഹിക്കാത്ത ഏത് രക്ഷിതാവാണ് ഉണ്ടാകുക?
എനിക്കെന്റെ മക്കളോട് സ്നേഹമില്ല എന്ന് പറയുന്ന ഒരു രക്ഷിതാവിനെ നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല സാധാരണയിൽ.
എനിക്കെന്റെ മക്കളോട് സ്നേഹമില്ല എന്ന് പറയുന്ന ഒരു രക്ഷിതാവിനെ നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല സാധാരണ.
പക്ഷേ സ്നേഹമില്ലാത്തതല്ല പ്രശ്നം.
പക്ഷേ സ്നേഹമില്ലാത്തതല്ല പ്രശ്നം.
സ്നേഹം എന്ന് പറയുന്നത് മനസ്സിൽ ഒതുക്കി വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്.
സ്നേഹം എന്ന് പറയുന്നത് മനസ്സിൽ ഒതുക്കി വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്.
നമ്മുടെ മക്കൾക്ക് ബോധ്യപ്പെടണം, എന്നെ എൻ്റെ ഉമ്മ സ്നേഹിക്കുന്നുണ്ട്, എന്റെ വാപ്പാക്ക് എന്നോട് ഉത്കടമായ സ്നേഹമുണ്ട് എന്നൊരു മകന് മനസ്സിലാക്കാൻ കഴിയണം.
നമ്മുടെ മക്കൾക്ക് ബോധ്യപ്പെടണം, എന്നെ എന്റെ ഉമ്മ സ്നേഹിക്കുന്നുണ്ട്, എന്റെ വാപ്പാക്ക് എന്നോട് ഉത്കടമായ സ്നേഹമുണ്ട് എന്നൊരു മകന് മനസ്സിലാക്കാൻ കഴിയണം.
അതിന് പ്രകടനം ആവശ്യമാണ്.
പ്രകടനം ആവശ്യമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്ന് പറഞ്ഞു, ഞാൻ ഇന്ന ആളെ സ്നേഹിക്കുന്നുണ്ട് നബിയെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്ന് പറഞ്ഞു, ഞാൻ ഇന്ന ആളെ സ്നേഹിക്കുന്നുണ്ട് നബിയെ.
റസൂലുള്ള ചോദിച്ചു, ആ വിവരം നീ അയാളെ അറിയിച്ചോ?
ചോദിച്ചു, ആ വിവരം നീ അയാളെ അറിയിച്ചോ?
നീ അയാളെ സ്നേഹിക്കുന്ന വിവരം അയാൾ അറിയിച്ചിട്ടുണ്ടോ?
നീ അയാൾ സ്നേഹിക്കുന്ന വിവരം അയാൾ അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
എനിക്ക് മനസ്സിൽ അദ്ദേഹത്തോട് അടക്കാൻ കഴിയാത്ത സ്നേഹമുണ്ട്.
എനിക്ക് മനസ്സിൽ അദ്ദേഹത്തോട് അടക്കാൻ കഴിയാത്ത സ്നേഹമുണ്ട്.
അത് മനസ്സിൽ ഒതുക്കാനുള്ളതല്ല, നീ അയാളോട് അറിയിക്കണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നയാളെ നീ അറിയിക്കണം.
അത് മനസ്സിൽ ഒതുക്കാനുള്ളതല്ല, നീ അയാളോട് അറിയിക്കണം, സ്നേഹിക്കുന്നു എന്നയാളെ നീ അറിയിക്കണം.
അത് നിന്റെ കർമ്മങ്ങളിൽ പ്രകടമാകണം.
അത് നിന്റെ കർമ്മങ്ങളിൽ പ്രകടമാകണം.
നീ ആ മനുഷ്യനോട് ഇടപഴകുന്നതിൽ അദ്ദേഹത്തിന് നിന്റെ സ്നേഹം ബോധ്യപ്പെടണം.
നീ ആ മനുഷ്യനോട് ഇടപഴകുന്നതിൽ അദ്ദേഹത്തിന് സ്നേഹം ബോധ്യപ്പെടണം.
അങ്ങനെ സാധിച്ചാലാണ് അതൊരു പൂർണ്ണാർത്ഥത്തിലുള്ള സ്നേഹമായി മാറുന്നത്.
അങ്ങനെ സാധിച്ചാലാണ് അതൊരു പൂർണ്ണാർത്ഥത്തിലുള്ള സ്നേഹമായി മാറുന്നത്.
അതിന്റെ നേട്ടങ്ങളും ഗുണങ്ങളുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പഠിപ്പിച്ചിട്ടുണ്ട്.
അതിന്റെ നേട്ടങ്ങളും ഗുണങ്ങളുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പഠിപ്പിച്ചിട്ടുണ്ട്.
പരലോകത്ത് പ്രത്യേകമായ തണൽ ലഭിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നിടത്ത് പോലും പരസ്പരം സ്നേഹിക്കുന്ന ആളുകളെ കുറിച്ച് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
പരലോകത്ത് പ്രത്യേകമായ തണൽ ലഭിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നിടത്ത് പോലും പരസ്പരം സ്നേഹിക്കുന്ന ആളുകളെ കുറിച്ച് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ പൊതുവായ സ്നേഹങ്ങളെ കുറിച്ചാണ്.
പൊതുവായ സ്നേഹങ്ങളെ കുറിച്ചാണ്.
അതിനപ്പുറമാണ് മാതാപിതാക്കളും മക്കളുമൊക്കെ പരസ്പരം കാണിക്കുന്ന സ്നേഹം.
അതിനപ്പുറമാണ് മാതാപിതാക്കളും മക്കളുമൊക്കെ പരസ്പരം കാണിക്കുന്ന സ്നേഹം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
തന്റെ ഹസൻ എന്ന് പറയുന്ന പേരക്കുട്ടിയെ, റസൂലുള്ളാഹിയുടെ പേരക്കുട്ടിയാണല്ലോ ഹസൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മകനാണ്, നമുക്കറിയാം.
തന്റെ ഹസൻ എന്ന് പറയുന്ന പേരക്കുട്ടിയെ, റസൂലുള്ളാഹിയുടെ പേരക്കുട്ടിയാണല്ലോ ഹസൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മകനാണ്, നമുക്കറിയാം.
ഈ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചുംബിക്കുക.
ഈ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചുംബിക്കുക.
അങ്ങനെ ചുംബിക്കുന്നത് കണ്ടപ്പോൾ അൽ അഖറ ഇബ്നു ഹാബിസ് എന്ന് പറയുന്ന ഒരാൾ നബിയുടെ സമീപത്തിരിക്കുന്നുണ്ട്.
അങ്ങനെ ചുംബിക്കുന്നത് കണ്ടപ്പോൾ ഹാബിസ് എന്ന് പറയുന്ന ഒരാൾ നബിയുടെ സമീപത്തിരിക്കുന്നുണ്ട്.
അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എനിക്ക് പത്ത് മക്കളുണ്ട്,
അദ്ദേഹം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എനിക്ക് പത്ത് മക്കളുണ്ട്,
ഞാൻ ഇന്നേ വരെ എൻ്റെ ഒരു മക്കളെയും ചുംബിച്ചിട്ടില്ല.
ഞാൻ ഇന്നേ വരെ എന്റെ ഒരു മക്കളെയും ചുംബിച്ചിട്ടില്ല.
പത്ത് മക്കളുണ്ട് എനിക്ക്, ഈ മക്കളിൽ ഒരാളെയും ഞാൻ ചുംബിച്ചിട്ടില്ല.
പത്ത് മക്കളുണ്ട് എനിക്ക്, ഒരാളെയും ഞാൻ ചുംബിച്ചിട്ടില്ല.
ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ ലാ യർഹം ലാ യുർഹം,
ആ സമയത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലാ യർഹം ലാ യുർഹം,
കരുണ കൊടുക്കാത്തവനത് തിരിച്ചു കിട്ടൂല, അങ്ങോട്ട് കൊടുത്തതേ തിരിച്ചു കിട്ടൂ.
കരുണ കൊടുക്കാത്തവനത് തിരിച്ചു കിട്ടൂല, കൊടുത്തതേ തിരിച്ചു കിട്ടൂ.
നീ നിന്റെ മക്കളോട് കരുണ കാണിക്കുന്നില്ല എങ്കിൽ അവർക്ക് നിന്നോടും ആ രീതിയിലുള്ള നിന്നെ നിന്നോട് അവർക്കും കരുണയുണ്ടാവില്ല.
നീ നിന്റെ മക്കളോട് കരുണ കാണിക്കുന്നില്ല എങ്കിൽ അവർക്ക് നിന്നോടും ആ രീതിയിലുള്ള നിന്നോട് അവർക്കും കരുണയുണ്ടാവില്ല.
സ്നേഹം കൊടുത്തെങ്കിലേ സ്നേഹം തിരിച്ചു കിട്ടൂ, അവരോട് കരുണ കാണിച്ചെങ്കിലേ തിരിച്ചത് കിട്ടൂ.
സ്നേഹം കൊടുത്തെങ്കിലേ സ്നേഹം തിരിച്ചു കിട്ടൂ, അവരോട് കരുണ കാണിച്ചെങ്കിലേ തിരിച്ചത് കിട്ടൂ.
അതുകൊണ്ട് അവരോടുള്ള സ്നേഹപ്രകടനം എന്ന് പറയുന്നത് അത് മന അത് സ്നേഹമെന്ന് പറയുന്നത് മനസ്സിൽ അടക്കി ഒതുക്കി വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കേണ്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
അതുകൊണ്ട് അവരോടുള്ള സ്നേഹപ്രകടനം എന്ന് പറയുന്നത് അത് സ്നേഹമെന്ന് പറയുന്നത് മനസ്സിൽ അടക്കി ഒതുക്കി വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കേണ്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
മക്കളെ ചുംബിക്കുന്നതിന് മക്കളുടെ പ്രായമൊന്നും വിഷയമല്ല, മുതിർന്ന മക്കളെ പോലും ചുംബിക്കാറുണ്ട് റസൂലുള്ള.
ചുംബിക്കുന്നതിന് മക്കളുടെ പ്രായമൊന്നും വിഷയമല്ല, മുതിർന്ന മക്കളെ പോലും ചുംബിക്കാറുണ്ട് റസൂലുള്ളാഹി.
ഒരുപക്ഷേ നമുക്കത് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നതല്ല, അപൂർവമായി ഉണ്ടായേക്കാം.
ഒരുപക്ഷേ നമുക്കത് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നതല്ല, അപൂർവമായി ഉണ്ടായേക്കാം.
മഹദി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വരുമ്പോഴൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട്, വിവാഹമൊക്കെ കഴിഞ്ഞ പ്രായത്തിലുള്ള ഫാത്തിമ റളിയല്ലാഹു അൻഹ അഥവാ ഒരു യുവതിയായി മാറിയ ശേഷവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോ, അവിടെ നിന്ന് ഇങ്ങനെ കടന്നു വരുമ്പോ റസൂലുള്ള അങ്ങോട്ട് ചെല്ലും.
മഹദി ഫാത്തിമ റളിയല്ലാഹു തആല റസൂലുള്ളാഹി വസല്ലമയുടെ അടുക്കിലേക്ക് വരുമ്പോഴൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞ പ്രായത്തിലുള്ള ഫാത്തിമ റളിയല്ലാഹു അഥവാ ഒരു യുവതിയായി മാറിയ ശേഷവും സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോ അവിടെ നിന്ന് കടന്നു വരുമ്പോ റസൂൽ അങ്ങോട്ട് ചെല്ലും.
എന്നിട്ട് അവർ ആലിംഗനം ചെയ്യും, ചുംബിക്കും, തന്റെ സ്ഥാനത്ത് ഇരുത്തും.
എന്നിട്ട് അവർ ആലിംഗനം ചെയ്യും, ചുംബിക്കും, തന്റെ സ്ഥാനത്ത് ഇരുത്തും.
വിവാഹം കഴിഞ്ഞ് മക്കളൊക്കെ ആയ മകളെയാണ് പിടിച്ച് ചുംബിക്കുന്നത്.
വിവാഹം കഴിഞ്ഞ മക്കളൊക്കെ ആയ മകളെയാണ് പിടിച്ച് ചുംബിക്കുന്നത്.
ഞാനടക്കമുള്ള ഈ സദസ്സിലിരിക്കുന്ന സഹോദരന്മാരോടും സഹോദരികളോടും വിവാഹം കഴിഞ്ഞ ഏതെങ്കിലും ഒരു മക്കളെ വേണ്ട, ഒരു പതിനഞ്ചോ പതിനാലോ വയസ്സ് പ്രായമായ മകനെയോ മകളെയോ ചുംബിച്ചവർ ഈ കൂട്ടത്തിൽ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്ന ആളെ പോലും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാനടക്കമുള്ള ഈ സദസ്സിലിരിക്കുന്ന സഹോദരന്മാരോടും സഹോദരികളോടും വിവാഹം കഴിഞ്ഞ ഏതെങ്കിലും ഒരു മക്കളെ വേണ്ട, ഒരു പതിനഞ്ചോ പതിനാലോ വയസ്സ് പ്രായമായ മകനെയോ മകളെയോ ചുംബിച്ചവർ കൂട്ടത്തിൽ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ നാളെ പോലും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ അവർക്ക് അവർക്ക് പോലും മക്കളുണ്ടായിട്ട് ആ ഒരു പ്രായത്തിലെത്തിയ മകളെപ്പോലും റസൂലുള്ള ആലിംഗനം ചെയ്യുകയും അവരെ ചുംബിക്കുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ മക്കളെ ചുംബിക്കുന്നതിന് മക്കളുടെ പ്രായം വിഷയമല്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ അവർക്ക് അവർക്ക് പോലും മക്കളുണ്ടായിട്ട് ആ ഒരു പ്രായത്തിലെത്തിയ മക്കളെപ്പോലും റസൂലുള്ളാഹി ആലിംഗനം ചെയ്യുകയും അവരെ ചുംബിക്കുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ മക്കളെ ചുംബിക്കുന്നതിന് മക്കളുടെ പ്രായം വിഷയമല്ല, ആ അവരോടുള്ള പ്രകടനം നടത്തേണ്ടതാണ് എന്നതാണ്.
ആ സമയത്തും അവരോടുള്ള സ്നേഹപ്രകടനം നടത്തേണ്ടതാണ് എന്നതാണ്. ഇത്തരം മധ്യാമി ഈ രീതിയിലുള്ള പ്രകടനങ്ങൾ നടത്തേണ്ടതാണ് എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പകർത്തുവാനുള്ള, ഈ മേഖലയിൽ നമുക്ക് പകർത്തുവാനുള്ള ഏറ്റവും വലിയ കാര്യം.
ഇത്തരം മധ്യാമ ഈ രീതിയിലുള്ള പ്രകടനങ്ങൾ നടത്തേണ്ടതാണ് എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് പകർത്തുവാനുള്ള, ഈ മേഖലയിൽ നമുക്ക് പകർത്തുവാനുള്ള ഏറ്റവും വലിയ കാര്യം.
അവരെ വല്ലാതെ പരിഗണിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വല്ലാതെ പരിഗണിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മക്കളെ പരിഗണിക്കണ രണ്ടാമത്തെ കാര്യം അതാണ്, അവരെ പരിഗണിക്കണം.
മക്കളെ പരിഗണിക്കുന്ന രണ്ടാമത്തെ കാര്യം അതാണ്, അവരെ പരിഗണിക്കണം.
അത് കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് അവഗണിക്കുകയല്ല.
അത് കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് അവഗണിക്കുകയല്ല.
ഉദാഹരണമായി നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഒരു കുടുംബ ബജറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പ്രായം കുറഞ്ഞ കുട്ടിയോട് ചോദിക്കണം, മോനെ നിന്റെ അഭിപ്രായം എന്താണ് എന്നവരോട് ചോദിക്കണം.
ഉദാഹരണമായി നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഒരു കുടുംബ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പ്രായം കുറഞ്ഞ കുട്ടിയോട് ചോദിക്കണം, മോനെ നിന്റെ അഭിപ്രായം എന്താണ് എന്നവരോട് ചോദിക്കണം.
അതവനെ പരിഗണിക്കലാണ്.
അതവനെ പരിഗണിക്കലാണ്.
അങ്ങനെ എല്ലാ മേഖലകളിലും അവനെ പരിഗണിക്കുക.
എല്ലാ മേഖലകളിലും അവനെ പരിഗണിക്കുക.
അവൻ പറയുന്ന അഭിപ്രായങ്ങൾ ചിലപ്പോൾ അപ്രായോഗികമാകാം, പ്രായോഗികമായിക്കൊള്ളണമെന്നില്ല.
പറയുന്ന അഭിപ്രായങ്ങൾ ചിലപ്പോൾ പ്രായോഗികമാകാം, പ്രായോഗികമായിക്കൊള്ളണമെന്നില്ല.
പക്ഷേ അവിടെയും അവനെ പരിഗണിക്കേണ്ടതാണ്.
പക്ഷേ അവിടെയും അവനെ പരിഗണിക്കേണ്ടതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളെ അങ്ങേയറ്റം പരിഗണിച്ചതിന്റെ യഥേഷ്ട ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളെ അങ്ങേയറ്റം പരിഗണിച്ചതിന്റെ യഥേഷ്ട ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രമുഖരായ ഒരുപാട് സ്വഹാബികളും ഇങ്ങനെ ഇരിക്കുകയാണ്.
ഒരിക്കൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രമുഖരായ ഒരുപാട് സ്വഹാബികൾ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഒരു പാത്രത്തിൽ കുറച്ച് പാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരോ കൊണ്ടുവന്നു കൊടുത്തു.
ഒരു പാത്രത്തിൽ കുറച്ച് പാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നു കൊടുത്തു.
നബി അത് കുടിച്ച് ബാക്കി പാല്
കുടിച്ച് ബാക്കി പാല്
പൊതു നിയമം വലതുഭാഗത്തിരിക്കുന്ന ആൾക്ക് കൊടുക്കണം എന്നാണ്.
പൊതു നിയമം വലത് ഭാഗത്തിരിക്കുന്ന ആൾക്ക് കൊടുക്കണം എന്നാണ്.
അതാണ് റസൂലുള്ളാഹിയുടെ രീതി, അതാണ് സുന്നത്തും അതാണ്.
അതാണ് റസൂലുള്ളാഹിയുടെ രീതി, അതാണ് സുന്നത്തും അതാണ്. വലത് ഭാഗത്തിരിക്കുന്ന ആൾക്ക് കൊടുക്കണം.
വലതുഭാഗത്തിരിക്കുന്ന ആൾക്ക് കൊടുക്കണം.
ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലത് ഭാഗത്തിരിക്കുന്നത് ചെറിയ കുട്ടിയാകുന്ന അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്.
വലത് ഭാഗത്തിരിക്കുന്നത് ചെറിയ കുട്ടിയാകുന്ന അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്.
ഇടത് ഭാഗത്താണ് പ്രമുഖരായ സ്വഹാബികളൊക്കെ ഉള്ളത്.
ഇടത് ഭാഗത്താണ് പ്രമുഖരായ സ്വഹാബികളൊക്കെ ഉള്ളത്.
പ്രമുഖരായ ആളുകളൊക്കെ ഇടത് ഭാഗത്താണ്.
പ്രമുഖരായ ആളുകളൊക്കെ ഇടത് ഭാഗത്താണ്.
അപ്പോൾ മുതിർന്നവരെയും പരിഗണിക്കണം, വലത് ഭാഗത്തിരിക്കുന്ന ആളെയും പരിഗണിക്കണം.
അപ്പോൾ മുതിർന്നവരെയും പരിഗണിക്കണം, വലത് ഭാഗത്തിരിക്കുന്ന ആളെയും പരിഗണിക്കണം.
ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ആ സമയത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന ചെറിയ കുട്ടിയോട് റസൂലുള്ള ചോദിക്കുകയാണ്, യാ ഗുലാം അതഅ്ദനു ലി അൻ ഉതിയൽ അശ്യാഹ, എന്റെ ഇടത് ഭാഗത്തിരിക്കുന്ന വൃദ്ധര വയോ പ്രമുഖരായ ഈ സ്വഹാബികൾക്ക്, ഇടത് ഭാഗത്തിരിക്കുന്ന ഈ സ്വഹാബികൾക്ക് ഞാൻ കുടിച്ചതിന്റെ ബാക്കി അവർക്ക് നൽകുന്നത് നിനക്ക് സമ്മതമാണോ എന്നാണ് ചോദിക്കുന്നത്.
അബ്ബാസ് എന്ന് പറയുന്ന ചെറിയ റസൂലുള്ള ചോദിക്കുകയാണ്, യാ ഗുലാം തഅ്ദനു ലി അൻ ഉതിയൽ അശ്യാഹ, ഇടത് ഭാഗത്തിരിക്കുന്ന പ്രമുഖരായ ഈ സ്വഹാബികൾക്ക്, ഇടത് ഭാഗത്തിരിക്കുന്ന ഈ സ്വഹാബികൾക്ക് ഞാൻ കുടിച്ചതിന്റെ ബാക്കി അവർക്ക് നൽകുന്നത് നിനക്ക് സമ്മതമാണോ എന്നാണ് ചോദിക്കുന്നത്.
കാരണം ഇത് ശരിക്കും നൽകേണ്ടത് നിനക്കാണ്, നീയാണ് വലത് ഭാഗത്തിരിക്കുന്നത്, നീ കുട്ടിയാണ്.
കാരണം ഇത് ശരിക്കും നൽകേണ്ടത് നിനക്കാണ്, നീയാണ് വലത് ഭാഗത്തിരിക്കുന്നത്, നീ കുട്ടിയാണ്.
ഇടത് ഭാഗത്തിരിക്കുന്നത് പ്രായമുള്ള പ്രമുഖരായ ആളുകളാണ്.
ഇടത് ഭാഗത്തിരിക്കുന്നത് പ്രായമുള്ള പ്രമുഖരായ ആളുകളാണ്.
അതുകൊണ്ട് നീ അവർക്ക് കൊടുക്കാൻ നീ നീ സമ്മതിക്കുമോ, നീ എനിക്കതിന് അനുവാദം നൽകുമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുക.
അതുകൊണ്ട് നീ അവർക്ക് കൊടുക്കാൻ നീ നീ സമ്മതിക്കുമോ, നീ അനുവാദം നൽകുമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും.
നോക്കൂ, നിങ്ങൾ അവിടെ പരിഗണിക്കുകയാണ്.
നോക്കൂ, നിങ്ങൾ അവിടെ പരിഗണിക്കുകയാണ്.
ആ കുട്ടി പറഞ്ഞത്, നിങ്ങൾ അഥവാ റസൂലാകുന്ന നിങ്ങൾ തരുന്ന, നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടുന്ന നിങ്ങൾ കുടിച്ച ഈ പാലിന്റെ ബാക്കി ഭാഗം അത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എനിക്ക് തന്നെ കിട്ടണം എന്ന കുട്ടി പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെയാണ് അവിടെ പരിഗണിച്ചത്.
ആ കുട്ടി പറഞ്ഞത്, നിങ്ങൾ അഥവാ റസൂലാകുന്ന നിങ്ങൾ തരുന്ന, നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടുന്ന നിങ്ങൾ കുടിച്ച ഈ പാലിന്റെ ബാക്കി ഭാഗം അത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എനിക്ക് തന്നെ കിട്ടണം എന്ന കുട്ടി പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെയാണ് അവിടെ പരിഗണിച്ചത്.
നോക്കൂ, നിങ്ങൾ ചെറിയ കുട്ടിയാണ് എന്ന് വിചാരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഫാത്താകുന്ന സമയത്ത് പ്രായപൂർത്തിയായിട്ടേ ഉള്ളൂ.
നോക്കൂ, നിങ്ങൾ ചെറിയ കുട്ടിയാണ് എന്ന് വിചാരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് പ്രായപൂർത്തിയായിട്ടേ ഉള്ളൂ.
അതിന്റെ മുമ്പ് നടന്ന സംഭവമാണ് എന്ന് പറഞ്ഞാൽ വലിയ പ്രായമൊന്നും ആകാത്ത കുട്ടിയാണെന്നർത്ഥം.
അതിന്റെ മുമ്പ് നടന്ന സംഭവമാണ് എന്ന് പറഞ്ഞാൽ വലിയ പ്രായമൊന്നും ആകാത്ത കുട്ടിയാണെന്നർത്ഥം.
ആ കുട്ടിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണിക്കുകയാണ്.
ആ കുട്ടിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണിക്കുകയാണ്.
നമ്മളത് ശ്രദ്ധിക്കാറുണ്ടോ?
നമ്മളത് ശ്രദ്ധിക്കാറുണ്ട്.
ഇത്തരം മേഖലയിൽ നമ്മുടെ ഇടതിരി ഇടതും വലതും ഇരിക്കുന്നതിൽ വലത് ഭാഗത്ത് ഒരു കുട്ടി ഇരിക്കുന്നു.
ഇത്തരം മേഖലയിൽ നമ്മുടെ ഇടതിരി ഇടതും വലതും ഇരിക്കുന്നതിൽ വലത് ഭാഗത്ത് ഒരു കുട്ടി ഇരിക്കുന്നു.
നമ്മൾ വല്ല മിഠായിയോ പായസമോ പലഹാരമോ എന്തെങ്കിലും പരി വിതരണം ചെയ്യുമ്പോ ഈ സുന്നത്ത് പാലിക്കുകയും ഈ സുന്നത്ത് അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ചെയ്യാറുണ്ട്.
നമ്മൾ വല്ല മിഠായിയോ പായസമോ പലഹാരമോ എന്തെങ്കിലും പരി വിതരണം ചെയ്യുമ്പോ ഈ സുന്നത്ത് പാലിക്കുകയും ഈ സുന്നത്ത് അനുഷ്ഠിക്കുകയും ചെയ്യാറുണ്ട്.
ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്.
ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്.
ചരിത്രത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം ചരിത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടതിൽ ഒരു ശകലം പറഞ്ഞതാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം ചരിത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടതിൽ ഒരു ശകലം പറഞ്ഞതാണ്.
ഇങ്ങനെ അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പരിഗണിച്ചതായി നമുക്ക് കാണാം.
ഇങ്ങനെ അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പരിഗണിച്ചതായി നമുക്ക് കാണാം.
അവർക്കിടയിൽ
അവർക്കിടയിൽ
യാതൊരു വിവേചനവും കൽപ്പിക്കാൻ പാടില്ല എന്നതാണ് മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യാതൊരു വിവേചനവും കൽപ്പിക്കാൻ പാടില്ല എന്നതാണ് മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പലപ്പോഴും മക്കൾക്കിടയിലുള്ള വിവേചനം
പലപ്പോഴും മക്കൾക്കിടയിലുള്ള വിവേചനം
മക്കൾക്കിടയിലുള്ള വിവേചനം പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
വിവേചനം പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
ആൺ പെൺ വേർതിരിവ് പല കുടുംബങ്ങളിലും സംഭവിക്കാറുണ്ട്.
ആൺ പെൺ വേർതിരിവ് പല കുടുംബങ്ങളിലും സംഭവിക്കാറുണ്ട്.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു സഹാബി അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ കുട്ടിക്ക് ഇന്ന സമ്മാനം കൊടുക്കാൻ പോവുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു സഹാബി അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ കുട്ടിക്ക് ഇന്ന സമ്മാനം കൊടുക്കാൻ പോവുക.
റസൂൽ ചോദിച്ചു, മറ്റു കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ടോ?
റസൂൽ ചോദിച്ചു, മറ്റു കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ടോ?
ചോദിച്ചു. ഇല്ല.
ഇല്ല.
എന്നാൽ ഒരു അനീതിക്ക് കൂട്ടുനിൽക്കാൻ, സാക്ഷി നിൽക്കാൻ എന്നെ നീ ഉപയോഗപ്പെടുത്തരുത്.
എന്നാൽ ഒരു അനീതിക്ക് സാക്ഷി നിൽക്കാൻ എന്നെ ഉപയോഗപ്പെടുത്തരുത്, ഞാനൊരു അനീതിക്ക് കൂട്ടുനിൽക്കുകയില്ല എന്ന് പറഞ്ഞ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംഭവങ്ങൾ നമുക്ക് കാണാം.
ഞാനൊരു അനീതിക്ക് കൂട്ടുനിൽക്കുകയില്ല എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികരിച്ച സംഭവങ്ങൾ നമുക്ക് കാണാം. പെൺമക്കളെയും ആൺമക്കളെയും ഒക്കെ തുല്യരായി കാണാൻ, ഒക്കെ നമ്മുടെ മക്കളാണെന്ന രീതിയിൽ കാണാൻ കഴിയണം.
പെൺമക്കളെയും ആൺമക്കളെയും ഒക്കെ തുല്യരായി കാണാൻ, ഒക്കെ നമ്മുടെ മക്കളാണെന്ന രീതിയിൽ കാണാൻ കഴിയണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കൾക്ക് വേണ്ടി നിർവഹിക്കുന്ന, ചെലവഴിക്കുന്ന സംഖ്യ അത് ധർമ്മങ്ങളുടെ കൂട്ടത്തിലാണ് റസൂലുള്ളാഹി എണ്ണിയിട്ടുള്ളത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കൾക്ക് വേണ്ടി നിർവഹിക്കുന്ന ചെലവഴിക്കുന്ന സംഖ്യ ധർമ്മങ്ങളുടെ കൂട്ടത്തിലാണ് റസൂലുള്ളാഹി എണ്ണിയിട്ടുള്ളത്.
പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി അവൾ വിവാഹമോചിതയായി നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വന്നാൽ
പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി അവൾ വിവാഹമോചിതയായി നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നാൽ
അവൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന ആ സംഖ്യ, അവൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്നത് ഏറ്റവും വലിയ ധർമ്മമാണ് എന്ന് പോലും റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
അവൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന ആ സംഖ്യ, അവൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്നത് ഏറ്റവും വലിയ ധർമ്മമാണ് എന്ന് പോലും റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
ഒരു പെൺകുട്ടി വിവാഹമോചിതയായ വീട്ടിലേക്ക് വന്നാൽ അവൾ ആ വീട്ടിൽ ഒരു പക്ഷേ ധാരാളം അവഗണനയുണ്ടാകും.
ഒരു പെൺകുട്ടി വിവാഹമോചിതയായ വീട്ടിലേക്ക് വന്നാൽ അവൾ ആ വീട്ടിൽ ഒരു ധാരാളം അവഗണനയുണ്ടാകും.
നിന്റെ കാരണമാണ് ബന്ധം വഷളാകാനുള്ളത്, മുഴുവനും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരങ്ങൾ ഉണ്ടാകും.
നിന്റെ കാരണമാണ് ബന്ധം വഷളാകാനുള്ളത്, മുഴുവനും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരങ്ങളുണ്ടാകും.
റസൂലുള്ള പറഞ്ഞത് അഅ്ളമു സദഖ, സദഖകളിൽ ഏറ്റവും മഹത്തായ സദഖയിൽപ്പെട്ടതാണ് ഇബ്നതുക മർദൂദ ഇലൈഹ ലൈസ ലഹാ കാസിബുൻ ഗൈറുക്.
സദഖകളിൽ ഏറ്റവും മഹത്തായ സദഖയിൽപ്പെട്ടതാണ് ഇബ്നതുക മർദൂദ ഇലൈഹ ലൈസ ലഹാ കാസിബുൻ ഗൈറുക്.
നീ മാത്രമേ അവിടെ വിഷയത്തിൽ സമ്പാദ്യം ചെലവഴിക്കാൻ, അവിടെ വിഷയത്തിൽ അവിടെ ശ്രദ്ധിക്കാനും അവിടെ വിഷയങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികമായ ഉത്തരവാദിത്തം ഏൽക്കാനും നീ മാത്രമേ ഉള്ളൂ.
നീ മാത്രമേ അവിടെ വിഷയത്തിൽ സമ്പാദ്യം ചെലവഴിക്കാൻ, അവിടെ വിഷയത്തിൽ അവിടെ ശ്രദ്ധിക്കാനും അവിടെ വിഷയങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികമായ ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ.
നിന്റെ മകളാണവർ.
മകളാണവർ.
അവളെ പരിഗണിച്ച് അവിടെ ആവശ്യങ്ങൾ നിർവഹിച്ച് നീ അവളെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് സമ്പത്ത് ചെലവഴിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല സ്വദഖയാണ് എന്നുവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.
അവളെ പരിഗണിച്ച് അവിടെ ആവശ്യങ്ങൾ നിർവഹിച്ച് നീ അവളെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് സമ്പത്ത് ചെലവഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല സ്വതക്കയാണ് എന്നിവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.
പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കാറ്.
പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കാറ്.
വിവാ വിവാഹ മോചിതയായാൽ പിന്നെ അവളെ കുറ്റപ്പെടുത്തുകയും അവരെ കുത്തിനോവിക്കുകയും ചെയ്യുന്ന സംസാരങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
വിവാ വിവാഹ മോചിതയായാൽ പിന്നെ അവളെ കുറ്റപ്പെടുത്തുകയും അവരെ നോവിക്കുകയും ചെയ്യുന്ന സംസാരങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പരിശോധിച്ചാൽ അത് ഗുരുതരമായ തെറ്റായും അവളെ നസീഹത്തോടുകൂടെ എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത് എന്നതാണ് അധ്യാപനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പഠിപ്പിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പരിശോധിച്ചാൽ അത് ഗുരുതരമായ തെറ്റായി അവളെ നസീഹത്തോടുകൂടെ എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത് എന്നതാണ് അധ്യാപനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പഠിപ്പിക്കുന്നത്.
നാലാമതായി, നമ്മുടെ മക്കളെ നമ്മൾ നല്ല ധീരന്മാരായി ധൈര്യശാലികളായി വളർത്തണം ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിലും അധ്യാപനങ്ങളിലുമൊക്കെ കാണാം.
നാലാമതായി, നമ്മുടെ മക്കളെ നമ്മൾ നല്ല ധീരന്മാരായി ധൈര്യശാലികളായി വളർത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിലും അധ്യാപനങ്ങളിലുമൊക്കെ കാണാം.
ഒരു വിശ്വാസി അവൻ നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവേ, ഭീരുത്വത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാൻ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
വിശ്വാസി അവൻ നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടത്, അല്ലാഹുവേ, ഭീരുത്വത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാൻ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
റസൂലുള്ള പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.
റസൂലുള്ള പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ മക്കളെ വളർത്താൻ കഴിയണം.
അങ്ങനെ മക്കളെ വളർത്താൻ കഴിയണം.
ബാത്റൂമിലൊരു എട്ടുകാലിയെ കണ്ടാൽ പോലും പേടിച്ച് പിന്മാറുന്ന കുട്ടികളുണ്ട്.
ബാത്റൂമിൽ എട്ടുകാലിയെ കണ്ടാൽ പോലും പേടിച്ച് പിന്മാറുന്ന കുട്ടികളുണ്ട്.
ആ രീതിയിലാ ആ രീതിയിലായി പോകരുത്.
ആ രീതിയിൽ ആ രീതിയിലായി പോകരുത്.
മക്കളെ നല്ല ധൈര്യൻ ധീരത നൽകി ധീരന്മാരാക്കി അവരെ വളർത്തണം.
മക്കളെ നല്ല ധൈര്യം ധീരത നൽകി ധീരന്മാരാക്കി അവരെ വളർത്തണം.
ഞാനൊരു ചരിത്ര ശകലം പറയാം, നമുക്കറിയാവുന്നതാണ്.
ശകലം പറയാം, നമുക്കറിയാവുന്നതാണ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ പരിസരത്ത് വെച്ച് നമസ്കാരം നിർവഹിക്കുന്നു.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ പരിസരത്ത് വെച്ച് നമസ്കാരം നിർവഹിക്കും.
ആ സമയത്ത് ഒരു
ആ സമയത്ത് ഒരു
മുശ്രിക്കുകളുടെ കൂട്ടത്തിലെ അങ്ങേയറ്റത്തെ നീചനായ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടക്കുമ്പോ നബിയുടെ കഴുത്തിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുവന്നിട്ട സംഭവം നമുക്കറിയാം.
മുശ്രിക്കുകളുടെ കൂട്ടത്തിലെ അങ്ങേയറ്റത്തെ നീചനായ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടക്കുമ്പോ നബിയുടെ കഴുത്തിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുവന്നിട്ട സംഭവം നമുക്കറിയാം.
ഈ കുടൽമാല എടുത്ത് ഒഴിവാക്കിയത് ആരാണ്?
ഈ കുടൽമാല എടുത്ത് ഒഴിവാക്കിയത് ആരാണ്?
ആരും അത് ഒഴിവാക്കാൻ ധൈര്യപ്പെടുന്നില്ല.
ആരും അത് ഒഴിവാക്കാൻ ധൈര്യപ്പെടുന്നില്ല.
കാരണം ചുറ്റും ചുറ്റും ഖുറൈശി തമ്പുരാക്കന്മാർ, കഠിന ഹൃദയരായ ആളുകളാണ് അതിന് ചുറ്റുമിരിക്കുന്നത്.
കാരണം ചുറ്റും ചുറ്റും ഖുറൈശി തമ്പുരാക്കന്മാർ, കഠിന ഹൃദയരായ ആളുകളാണ് അതിന് ചുറ്റുമിരിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ നിന്ന് ഇത് ഒഴിവാക്കാൻ ആർക്കും സാധിക്കുന്നില്ല, ആർക്കും ധൈര്യം ലഭിക്കുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ നിന്ന് ഇത് ഒഴിവാക്കാൻ ആർക്കും സാധിക്കുന്നില്ല, ആർക്കും ധൈര്യം ലഭിക്കുന്നില്ല.
അത് എടുത്ത് ഒഴിവാക്കാൻ ധൈര്യം കാണിച്ചത് ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്.
അത് എടുത്ത് ഒഴിവാക്കാൻ ധൈര്യം കാണിച്ചത് ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്.
തന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നിട്ട് തൻ നബിയുടെ പിരടിയിൽ നിന്ന് ആ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല എടുത്തു മാറ്റിയിട്ട് ആ ഖുറൈശി തമ്പുരാക്കന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് അവർ പറഞ്ഞത്, എന്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞതിനാണോ ഈ മനുഷ്യനെ നിങ്ങൾ ഈ വിധം പീഡിപ്പിക്കുന്നത് എന്ന് ധൈര്യസമേതം അവർക്ക് പറയാൻ സാധിച്ചു.
തന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നിട്ട് തന്റെ നബിയുടെ പിരടിയിൽ നിന്ന് ആ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല എടുത്തു മാറ്റിയിട്ട് ആ ഖുറൈശി തമ്പുരാക്കന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് അവർ പറഞ്ഞത്, എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞതിനാണോ ഈ മനുഷ്യനെ നിങ്ങൾ ഈ വിധം പീഡിപ്പിക്കുന്നത് എന്ന് ധൈര്യസമേതം അവർക്ക് പറയാൻ സാധിച്ചു.
അത് പെട്ടെന്നുണ്ടായതല്ല.
അത് പെട്ടെന്നുണ്ടായതല്ല.
ആ രീതിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വളർത്തിയിട്ടുള്ളത് എന്നർത്ഥം.
ആ രീതിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വളർത്തിയിട്ടുള്ളത് എന്നർത്ഥം.
പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, ഇടപെടേണ്ടിടത്ത് ന്യായമായ രീതിയിൽ ഇടപെടാനുള്ള ധൈര്യവും സ്ഥൈര്യവും ആ രീതിയിൽ മക്കളെ വളർത്തിക്കൊണ്ടുവരണം എന്നുള്ളത് ഈ ചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമായി പണ്ഡിതന്മാർ എടുത്തുദ്ധരിക്കുന്നുണ്ട്.
പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, ഇടപെടേണ്ടിടത്ത് ന്യായമായ രീതിയിൽ ഇടപെടാനുള്ള ധൈര്യവും സ്ഥൈര്യവും ആ രീതിയിൽ മക്കളെ വളർത്തിക്കൊണ്ടുവരണം എന്നുള്ളത് ഈ ചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമായി പണ്ഡിതന്മാർ എടുത്തുദ്ധരിക്കുന്നുണ്ട്.
ആ രീതിയിൽ അവരെ ധൈര്യശാലികളാക്കി മാറ്റണം.
ആ രീതിയിൽ അവരെ ധൈര്യശാലികളാക്കി മാറ്റണം.
ഇന്ന് നിസ്സാരമായ ഒരു ചെറിയ പ്രതിസന്ധിയെപ്പോലും തരണം ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള ദുർബലരായി മക്കൾ മാറുന്നു.
നിസ്സാരമായ ഒരു ചെറിയ പ്രതിസന്ധിയെപ്പോലും തരണം ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള ദുർബലരായി മക്കൾ മാറുന്നു.
നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ജീവൻ ഒടുക്കുന്നു.
നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ജീവൻ ഒടുക്കുന്നു.
ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെപ്പോലും പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം അതീവ ദുർബലരായി മക്കൾ മാറുന്നു.
ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെപ്പോലും പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം അതീവ ദുർബലരായി മക്കൾ മാറുന്നു.
അത് പാടില്ല.
അത് പാടില്ല.
അവർക്ക് നല്ല ധൈര്യം നൽകണം എന്നതാണ് ഈ ചരിത്രത്തിൽ ഏറ്റവും നല്ല പാഠം.
അവർക്ക് നല്ല ധൈര്യം നൽകണം എന്നതാണ് ഈ ചരിത്രത്തിൽ ഏറ്റവും നല്ല പാഠം.
ഈ വിധത്തിൽ ഇത് ഒരുപാട് പറയാനുണ്ട്.
ഈ വിധത്തിൽ ഒരുപാട് പറയാനുണ്ട്.
ഞാനത് തുട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചു എന്ന് മാത്രം.
ഞാനത് ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചു എന്ന് മാത്രം.
ഇവിടെ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം യഥാവിധി ശ്രദ്ധിച്ച് നമ്മൾ പോയാൽ പരലോകത്തും നമ്മുടെ മക്കൾ നമ്മുടെ കൂടെയുണ്ടാകും.
ഇവിടെ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം യഥാവിധി ശ്രദ്ധിച്ച് നമ്മൾ പോയാൽ പരലോകത്തും നമ്മുടെ മക്കൾ നമ്മുടെ കൂടെയുണ്ടാകും.
മക്കൾ ഇല്ലാതെ നമ്മൾ സ്വർഗത്തിൽ പോകുന്നത്, പരലോകത്ത് വെച്ച് മക്കളെ നഷ്ടപ്പെടുന്നത് അത് അസഹ്യമാണ്.
മക്കൾ ഇല്ലാതെ നമ്മൾ സ്വർഗത്തിൽ പോകുന്നു, പരലോകത്ത് വെച്ച് മക്കളെ നഷ്ടപ്പെടുന്നത് അസഹ്യമാണ്.
എന്തിനേറെ ഇവിടെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ.
എന്തിനേറെ ഇവിടെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇവിടെ നമ്മുടെ ഒരു കുട്ടിയെ നഷ്ടപ്പെട്ടാൽ, ദുനിയാവിലൊരു കുട്ടിയെ നഷ്ടപ്പെട്ടാൽ ഒരു രക്ഷിതാവിന്റെ ദുഃഖവും വേദനയും ഒരാൾക്കും അളക്കാൻ കഴിയില്ല.
ഇവിടെ നമ്മുടെ ഒരു കുട്ടി മിസ്സിങ്, കുട്ടിയെ നഷ്ടപ്പെട്ടാൽ, ദുന്യാവിലൊരു കുട്ടിയെ നഷ്ടപ്പെട്ടാൽ ഒരു രക്ഷിതാവിന്റെ ദുഃഖവും വേദനയും ഒരാൾക്കും അളക്കാൻ കഴിയില്ല. പരലോകത്ത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ആത്യന്തികമായ നഷ്ടമാണ്.
പരലോകത്ത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ആത്യന്തികമായ നഷ്ടമാണ്.
അതാണ് യഥാർത്ഥ നഷ്ടമെന്ന് ഖുർആൻ പറഞ്ഞു.
അതാണ് യഥാർത്ഥ നഷ്ടമെന്ന് ഖുർആൻ പറഞ്ഞു.
ഖുൽ ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറു അൻഫുസഹും വഅഹ്ലീഹിം.
ഖുൽ ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറു അൻഫുസഹും വഅഹ്ലീഹിം.
സ്വന്തത്തെ ആത്മനഷ്ടം വരുത്തുന്നവരും കുടുംബത്തെ നഷ്ടപ്പെടുത്തുന്നവരും പരലോകത്ത് ആ രീതിയിൽ നഷ്ടം വരുത്തുന്നവരാണ് ഏറ്റവും വലിയ നഷ്ടകാരികൾ.
സ്വന്തത്തെ ആത്മനഷ്ടം വരുത്തുന്നവരും കുടുംബത്തെ നഷ്ടപ്പെടുത്തുന്നവരും പരലോകത്ത് ആ രീതിയിൽ നഷ്ടം വരുത്തുന്നവരാണ് ഏറ്റവും വലിയ നഷ്ടകാരികൾ.
ഏറ്റവും വ്യക്തമായ നഷ്ടം അതാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഏറ്റവും വ്യക്തമായ നഷ്ടം അതാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളെല്ലാം നന്നായി ശ്രദ്ധിക്കാൻ സാധിക്കുന്ന വിശ്വാസികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളെല്ലാം നന്നായി ശ്രദ്ധിക്കാൻ സാധിക്കുന്ന വിശ്വാസികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ,
റബ്ബിൽ ആലമീൻ.
والصلاة والسلام الأتمان الأكملان على المبعوث رحمة للعالمين وعلى آله وصحبه أجمعين.
والصلاة والسلام المبعوث للعالمين وعلى آله وصحبه أجمعين.
أما بعد، اتقوا الله عباد الله.
أما بعد، عباد الله، അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിക്കണമെന്ന് എല്ലാ ആളുകളെയും വസിയത്ത് ചെയ്യുന്നു.
അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ,
സഹോദരന്മാരെ,
നമ്മൾ
നമ്മൾ നമ്മൾ ആവും വിധം
ആവും വിധം ദീനിന്റെ വൃത്തത്തിൽ നിന്നുകൊണ്ട് മക്കൾക്ക് തെർബിയത്ത് നൽകാൻ നമ്മൾ ശ്രമിക്കണം എന്നതാണ് പറഞ്ഞതിന്റെ ചുരുക്കം.
ദീനിന്റെ വൃത്തത്തിൽ നിന്നുകൊണ്ട് മക്കൾക്ക് തർബിയത്ത് നൽകാൻ നമ്മൾ ശ്രമിക്കണം എന്നതാണ് പറഞ്ഞതിന്റെ ചുരുക്കം.
നമ്മൾ എത്ര ശ്രമിച്ചാലും ഒരുപക്ഷെ മക്കൾ വഴിതെറ്റിപ്പോകാനും നമ്മൾ വിചാരിക്കുന്ന ശരിയായ റൂട്ടിലേക്ക് അവരെ ചിലപ്പോഴൊക്കെ കിട്ടാതെ പോകുകയും ചെയ്യാം.
നമ്മൾ എത്ര ശ്രമിച്ചാലും ഒരു പക്ഷേ മക്കൾ വഴിതെറ്റിപ്പോകാനും നമ്മൾ വിചാരിക്കുന്ന ശരിയായ റൂട്ടിലേക്ക് അവരെ ചിലപ്പോഴൊക്കെ കിട്ടാതെ പോകുകയും ചെയ്യാം.
അങ്ങനെ സംഭവങ്ങളുമുണ്ടല്ലോ.
അങ്ങനെ സംഭവങ്ങളുമുണ്ടല്ലോ.
മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ പിഴച്ചുപോയത് തെർബിയത്തിന്റെ കുറവല്ല, അങ്ങനെയും സംഭവിക്കാം.
മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ പിഴച്ചുപോയത് തെർബിയത്തിന്റെ കുറവല്ല, അങ്ങനെയും സംഭവിക്കാം.
ഏതായിരുന്നാലും നമ്മുടെ ബാധ്യത നമ്മൾ നിർവഹിച്ചാൽ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ പറയാം, ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി നീ പറഞ്ഞതുപോലെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം.
ഏതായിരുന്നാലും നമ്മുടെ ബാധ്യത നമ്മൾ നിർവഹിച്ചാൽ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ പറയാം, ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി നീ പറഞ്ഞതുപോലെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം.
അതല്ലെങ്കിൽ നമ്മളും അവിടെ കുറ്റക്കാരാകുമെന്നുള്ളത് വിശദമായി പറയേണ്ടുന്ന കാര്യമില്ല.
അതല്ലെങ്കിൽ നമ്മളും അവിടെ കുറ്റക്കാരാകുമെന്നുള്ളത് വിശദമായി പറയേണ്ടുന്ന കാര്യമില്ല.
അതോടൊപ്പം നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം.
അതോടൊപ്പം നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം.
പ്രാർത്ഥന വലിയ ഒരു ആയുധമാണ്.
പ്രാർത്ഥന വലിയ ഒരു ആയുധമാണ്.
വിശുദ്ധ ഖുർആൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂറത്ത് അൽ ഫുർഖാൻ, അതിലെ അള്ളാഹുവിന്റെ പരമകാരുണികനായ അള്ളാഹുവിന്റെ അടിമകളുടെ സ്വഭാവം പറയുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല പറയുന്നത് ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും കൺകുളിർമ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്.
വിശുദ്ധ ഖുർആൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂറത്ത് അൽ ഫുർഖാൻ, അതിലെ അള്ളാഹുവിന്റെ പരമകാരുണികനായ അള്ളാഹുവിന്റെ അടിമകളുടെ സ്വഭാവം പറയുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല പറയുന്നത് ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും കൺകുളിർമ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്.
വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്.
വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്.
ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്തതികളിൽ നിന്നും നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ എന്ന് പ്രാർത്ഥിക്കേണ്ടവരാണ്.
ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്തതികളിൽ നിന്നും നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ എന്ന് പ്രാർത്ഥിക്കേണ്ടവരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ മക്കൾക്ക് എതിരെ പ്രാർത്ഥിക്കരുത്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ മക്കൾക്ക് എതിരെ പ്രാർത്ഥിക്കരുത്.
അതും നമ്മൾ ഇതിനോട് ചേർത്ത് പഠിക്കേണ്ടതാണ്.
അതും നമ്മൾ ഇതിനോട് ചേർത്ത് പഠിക്കേണ്ടതാണ്.
ലാ തദ്ഉ അലാ ഔലാദിക്കും, മക്കൾക്കെതിരെ പ്രാർത്ഥിക്കരുത്.
തദ്ഉ അലാ ഔലാദിക്കും, ക്കെതിരെ പ്രാർത്ഥിക്കരുത്.
നീയൊന്നും ഒരു കാലത്തും നന്നാകാൻ പോകുന്നില്ലടാ, ഗുണം പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മക്കളെ ശകാരിക്കുകയും അവർക്കെതിരെ ഈ രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന മാതാപിതാക്കളുണ്ട്.
നീയൊന്നും ഒരു കാലത്തും നന്നാകാൻ പോകുന്നില്ലടാ, ഗുണം പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മക്കളെ ശകാരിക്കുകയും അവർക്കെതിരെ ഈ രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന മാതാപിതാക്കളുണ്ട്.
അത് വലിയ അപകടമാണ്.
വലിയ അപകടമാണ്.
അതുകൊണ്ട് റസൂലുള്ള പ്രത്യേകം പറഞ്ഞു, ലാ തദ്ഉ അലാ ഔലാദിക്കും, മക്കൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്.
അതുകൊണ്ട് റസൂൽ പ്രത്യേകം പറഞ്ഞു, ലാ തദ്ഉ അലാ ഔലാദിക്കും, മക്കൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്.
മക്കൾക്ക് അനുകൂലമായി പ്രാർത്ഥിക്കണം.
മക്കൾക്ക് അനുകൂലമായി പ്രാർത്ഥിക്കണം.
മക്കൾക്ക് എതിരെയുള്ള പ്രാർത്ഥനയും അല്ലാഹു തആല ചിലപ്പോൾ കബൂൽ ചെയ്യും.
മക്കൾക്ക് എതിരെയുള്ള പ്രാർത്ഥനയും അല്ലാഹു തആല ചിലപ്പോൾ കബൂൽ ചെയ്യും.
മക്കൾക്ക് അനുകൂലമായ പ്രാർത്ഥനയും അല്ലാഹു തആല കബൂൽ ചെയ്യും.
മക്കൾക്ക് അനുകൂലമായ പ്രാർത്ഥനയും അല്ലാഹു തആല കബൂൽ ചെയ്യും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടും, ഒരു സംശയം വേണ്ട എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള പറയാണ്, ദഅവത്തുൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥന, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, അവന്റെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടും, ഒരു സംശയം വേണ്ട എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള പറയാണ്, ദഅവത്തുൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥന, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, അവന്റെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കും.
ആ പ്രാർത്ഥനയുടെയും അള്ളാഹുവിനിടയിൽ ഒരു മറയും ഉണ്ടാവില്ല, അത് അല്ലാഹു തആല കബൂൽ ചെയ്യും.
ആ പ്രാർത്ഥനയുടെയും അള്ളാഹുവിനിടയിൽ ഒരു മറയും ഉണ്ടാവില്ല, അത് അല്ലാഹു തആല കബൂൽ ചെയ്യും.
വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന, യാത്രയിൽ നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥന അത് അല്ലാഹു തആല കബൂൽ ചെയ്യും.
വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന, യാത്രയിൽ നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥന അത് അല്ലാഹു തആല കബൂൽ ചെയ്യും.
വദഅവത്തുൽ വാലിദി ലിവലദി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നിർവഹിക്കുന്ന പ്രാർത്ഥന അതും അല്ലാഹു തആല കബൂൽ ചെയ്യും.
വദഅവത്തുൽ വാലിദി ലിവലദി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നിർവഹിക്കുന്ന പ്രാർത്ഥന അതും അല്ലാഹു തആല കബൂൽ ചെയ്യും.
അതുകൊണ്ട് അവർക്ക് എപ്പോഴും അനുകൂലമായി മാറാൻ, അവർ നന്നാവാൻ, അവർ നല്ല മക്കളായി മാറാൻ, അവരുടെ അവരുടെ ഇഹവും പരവും അത് ഭദ്രമാവാൻ, അതിനൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
അതുകൊണ്ട് അവർക്ക് എപ്പോഴും അനുകൂലമായി മാറാൻ, അവർ നന്നാവാൻ, അവർ നല്ല മക്കളായി മാറാൻ, അവരുടെ അവരുടെ ഇഹവും പരവും അത് ഭദ്രമാവാൻ, അതിനൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
അവർക്കെതിരെയുള്ള പ്രാർത്ഥന അത് വലിയ അപകടമാണ്.
അവർക്കെതിരെയുള്ള പ്രാർത്ഥന അത് വലിയ അപകടമാണ്.
അവർക്ക് അനുകൂലമായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്.
അവർക്ക് അനുകൂലമായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.